അങ്ങനെ ബിഗ് ബോസ് മലയാളം സീസൺ സെവൻ്റെ ഇന്നത്തെ പ്രമോ വീഡിയോ പുറത്തുവന്നിരിക്കുകയാണ്. അതിൻ്റെ ഏറ്റവും പുതിയ അപ്ഡേഷനാണിന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. വീഡിയോയിൽ മുൻപേ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വരുന്ന ജൂലൈ ഓഗസ്റ്റ് മാസം ഒ ടി ടി റിലീസ് ചെയ്ത ചിത്രങ്ങളുടെ വീഡിയോ നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. ഏവരുമേറെ ആകാംക്ഷയോടെയാണ് ബിഗ് ബോസിൻ്റെ ഓരോ അപ്ഡേഷനും അറിയാൻ വേണ്ടി കാത്തിരുന്നത്. ശക്തരായ ഇരുപത് മത്സരാർത്ഥികൾ തന്നെയാണ് ഇത്തവണ ബിഗ് ബോസ് മലയാളം സീസൺ സെവനിലെത്തിയിട്ടുള്ളത്. നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥി ആരാണ്? തീർച്ചയായും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇപ്പോൾ ഇന്നത്തെ പ്രൊമോ വീഡിയോ പുറത്തുവന്നിരിക്കുകയാണ്. ഇന്ന് ബിഗ് ബോസ് മലയാളം സീസൺ സെവനിൽ പൊരിഞ്ഞ ഫൈറ്റ് നടക്കാൻ പോവുകയാണ്. കോമണറായ അനീഷും ആര്യനും തമ്മിലും അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കണമെന്നൊക്കെ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അതോടുകൂടി തന്നെ ഇന്ന് വീക്കിലി ടാസ്കും ഉണ്ടാകുമെന്ന് കൺഫേം ആയിട്ടുണ്ട്. കാത്തിരിക്കാം കൂടുതൽ അപ്ഡേഷൻ.